പോലീസ് ആസ്ഥാനത്തേക്ക് ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ KPCC president K സുധാകരനെ ഒന്നാം പ്രതിയായി കേസെടുത്തു. പോലീസിനെ ആക്രമിക്കുക, ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കുക, സംഘം ചേർന്ന് സംഘർഷമുണ്ടാക്കുക, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് സിറ്റി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan, Shashi Tharoor, Kodikunnil Suresh, JB Mather എന്നിവരെ അടക്കം പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന 500-ലധികം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് നവകേരള സദസ്സിന്റെ സമാപന ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷഭരിതമായത്. ബാരിക്കേഡ് മറിച്ചിട്ടും പോലീസിനെതിരെ കല്ലുകളും വടികളും എറിഞ്ഞ് പ്രകോപിതരായ പ്രവർത്തകരെ 8 തവണ കണ്ണീർ വാതകം പ്രയോഗിച്ചാണ് പോലീസ് പ്രതിരോധിച്ചത്. KPCC ആസ്ഥാനത്ത് നിന്ന് മാർച്ച് ചെയ്തു വന്ന സംഘം DGP ഓഫീസിന് സമീപം പ്രത്യേകം സജ്ജീകരിച്ച സദസ്സിന് മുന്നിൽ സംഘടിക്കുകയായിരുന്നു. തുടർന്ന് KPCC അധ്യക്ഷൻ K SUDHAKARAN ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ പോലീസിനെതിരെ കല്ലും വടികളും എറിഞ്ഞ് പ്രകോപനം സൃഷ്ടിച്ചു. ഇതിനെ തുടർന്നാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. പോലീസ് കണ്ണീർ വാതകം ഉപയോഗിച്ചതിനു പിന്നാലെ മുതിർന്ന നേതാക്കളെ ദേഹാസ്വാസ്ഥ്യം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി മാധ്യമ പ്രവർത്തകർക്കും പരിക്കേറ്റു. അതേസമയം കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിനുണ്ടായ സംഘർഷത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകി K SUDHAKARAN. പോലീസിന്റെ അതിക്രമത്തിനെതിരെയാണ് പരാതി. താൻ ഉൾപ്പെടെയുള്ള എംപിമാരുടെ അവകാശ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് സുധാകരന്റെ ഈ പരാതി. ഇതൊക്കെ കാണിച്ചു കൂട്ടിയത് അവിടെ നിൽക്കട്ടെ, പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നു മാത്രമാണ്. സുധാകര, താങ്കൾക്ക് ഇപ്പോഴും പ്രായം മധുര 17 അല്ല, പ്രായം കൂടി നോക്കണ്ടേ? യൂത്തന്മാരെ കണ്ട് വെല്ലുവിളിയൊക്കെ നടത്തുന്നത് കൊള്ളാം, പക്ഷേ അത് തരത്തിലുള്ളവരോട് വേണമെന്ന്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.